നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Makam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. Makam നക്ഷത്രത്തിന് നിരവധി പ്രത്യേകതകൾ തന്നെയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ ത്യാഗികളായിരിക്കും. മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി സ്വന്തം ജീവിതത്തെ പോലും സമർപ്പിക്കുവാൻ ഇവർ മടിക്കാറില്ല. ഒരു ഉഗ്ര നക്ഷത്രം തന്നെയാണ് Makam. വളരെ ആകർഷണീയരായ വ്യക്തികളായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. കഠിനാധ്വാനികളായിട്ടുള്ള വ്യക്തികളായിരിക്കും. Makam നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. പിതൃക്കളാണ് ദേവത. സൂര്യൻ്റെയും കേതുവിൻ്റെയും ചിങ്ങം രാശിയുടെയും സംയുക്തമായ വിശേഷം ഈ നക്ഷത്രത്തിനുണ്ട്. പരസഹായം കൂടാതെ സ്വപ്രയത്നത്താൽ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള അനുഗ്രഹങ്ങൾ നേടിയവരാണ് Makam നക്ഷത്രത്തിലുള്ളവർ. ഇവർ വലിയ സ്നേഹമുള്ളവരാണ് കുടുംബത്തോടും ഇവരോട് അടുത്ത് നിൽക്കുന്നവരോടുമൊക്കെ. എന്നാൽ അത് പുറത്ത് കാണിക്കാനായിട്ട് അധികം വശമില്ലാത്ത ആളുകളുമാണ്. എത്ര പ്രയത്നം വേണ്ട ഒരു ജോലിയാണെങ്കിലും വളരെ ആക്റ്റീവായിട്ട് അത് ചെയ്തു തീർക്കും. ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് അത് തീർത്തിരിക്കും. ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനമാണുള്ളത്. അത് ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. എടുത്തുചാട്ടം പൊതുവെ കുറവായിരിക്കും. തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ തലയിടാതെ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഈശ്വരനിൽ അടിയുറച്ച വിശ്വാസമുള്ള വ്യക്തികളായിരിക്കും. ഉന്നത സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരുമായിട്ട് നല്ലൊരു ബന്ധം നിലനിർത്തുവാനായിട്ടും സാധിക്കും. മൃദുഭാഷികളും അറിവുള്ളവരുമായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള കലകളിൽ താല്പര്യമുള്ള വ്യക്തികളും ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവവും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. എല്ലായിടത്തും ഇവർക്ക് ശുദ്ധപാവമായ ഒരു വ്യക്തി എന്നൊരു പര്യവേഷം തന്നെ കൊടുക്കാറുണ്ട്. വളരെ അപൂർവ സാഹചര്യങ്ങളിലാണ് ക്ഷിപ്രകോപമൊക്കെ ഉണ്ടായി എന്തെങ്കിലും മറുത്ത് പറയുന്നത് തന്നെ. സ്വച്ഛമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നതും. വളരെ സാമർഥ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. സ്വന്തം താല്പര്യപ്രകാരം സത്യത്തിന് നിരക്കാത്ത പ്രവൃത്തികൾക്ക് മുതിരുകയില്ല. ആത്മാഭിമാനത്തോടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുവാനായിട്ടാണ് എപ്പോഴും ശ്രമിക്കുന്നത്. സ്വന്തം പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കരുത് എന്ന് പ്രതീക്ഷിക്കുന്ന വ്യക്തികളായിരിക്കും. ഏത് സാഹചര്യത്തിലാണെങ്കിലും മറ്റുള്ളവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന ഒരു മനസ്ഥിതിയായിരിക്കും വെച്ച് പുലർത്തുന്നത്. സത്യസന്ധത ജീവിതത്തിൽ എപ്പോഴും വെച്ച് പുലർത്താനും ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. സുഹൃത്തുക്കൾ പൊതുവെ കുറവായിരിക്കും. എന്നാൽ ശത്രുക്കൾ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇവരുടെ കാര്യങ്ങൾക്ക് പ്രതിബന്ധമുണ്ടാക്കുന്ന ആൾക്കാരെ എപ്പോഴും അകറ്റി നിർത്തും. നല്ല വ്യക്തികളുടെ അഭിപ്രായത്തിനും സന്തോഷത്തിനും ബഹുമാനത്തിനുമൊക്കെ ഇവർ പെട്ടെന്ന് തന്നെ അർഹരാകും. ഈശ്വരഭക്തിയും ഗുരുത്വവും ഇവർക്കുള്ള രണ്ട് മഹൽ ഗുണങ്ങളായിട്ട് നിൽക്കും. ഇത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളും ഉണ്ടാക്കും. സൗമ്യതയും സമാധാനവും കളിയാടുന്ന ഒരു മുഖഭാവവും ഇവർക്കുണ്ടാകും.
ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ഒരു നിഷ്കളങ്കത മാനദണ്ഡമാക്കിയായിരിക്കും കഴിവതും ജീവിക്കുന്നത്. ഇതിന് വിപരീതമായിട്ട് കഴിയുന്ന ആരെ കണ്ടു കഴിഞ്ഞാൽ അവരെ വെറുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത്തരം വെറുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഇഷ്ടപ്പെടാത്തവരുമായിട്ട് ഒരു സഖ്യം പുലർത്താനായിട്ട് മുതിരുകയില്ല. ഇത്തരം ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ള കുറച്ച് ശത്രുക്കൾ തന്നെ ഉണ്ടായിരിക്കും. സത്യത്തെ മാനിച്ചുകൊണ്ടുള്ള കളങ്കമറ്റ ഒരു ഹൃദയമാണ് ഇവർക്കുള്ളത്. ചില സമയങ്ങളിൽ അവർക്ക് മുൻകോപം കൂടുതലായിട്ട് കാണാം. ഇത് ഇവർക്ക് ചില പരാജയങ്ങളും വരുത്തിവെക്കും. അതുപോലെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇവർ നിലകൊള്ളുകയില്ല. അതുകൊണ്ട് പൊതുകാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ വളരെയധികം ശോഭിക്കുവാനായിട്ട് കഴിയുന്ന ഒരു നക്ഷത്രമാണ്. ശാസ്ത്ര, കലാ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം തന്നെ ശോഭിച്ച് നിൽക്കാനായിട്ട് കഴിയുന്നവരുമാണ്. വളരെയധികം ആത്മാഭിമാനത്തിന് വില കൊടുക്കുന്നവരാണ്. ചില സമയത്ത് തന്നിഷ്ടപ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിരിക്കും. സ്വന്തം കാര്യങ്ങളിൽ തനിക്ക് കഴിവുണ്ടെന്ന ഒരു വിശ്വാസം എപ്പോഴും വെച്ച് പുലർത്തുന്നവരുമാണ്. ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ ചില സാഹചര്യങ്ങളിലോ ചില സന്ദർഭങ്ങളിലൊക്കെ ഇവർക്കുണ്ടാകുന്ന പല പ്രയോജനങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യും. എങ്കിൽ തന്നെ ഒരു കാര്യങ്ങൾക്കും ഒരു ഇച്ഛാഭംഗമോ പരാതിയോ പറഞ്ഞ് ഇവർ നടക്കുകയുമില്ല. ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസവും ഒന്നുകൊണ്ടും ഇളകാത്ത ഒരു മനസ്സും Makam നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ നേരിടേണ്ടി വരും. ഒരുപാട് വ്യതിയാനങ്ങൾ കൂടെ കൂടെ ഇവരെ അലട്ടിക്കൊണ്ടുമിരിക്കും. ഇങ്ങനെയൊക്കെ വന്നാലും ഇവരുടെ ആ ഒരു ആദർശവും ധാർമ്മികമായിട്ടുള്ള ഒരു ബോധവും ഒരിക്കലും ഇവർ വിട്ടുപിരിഞ്ഞ് കാണുകയില്ല. വളരെയധികം ഇവരോട് എതിർത്ത് എതിരാളികളായിട്ട് നിൽക്കുന്നവരോട് ചില സമയങ്ങളിൽ നിർദാക്ഷിണ്യമായിട്ട് ഇവർ പെരുമാറിയെന്നും വരാം. വിവാഹ ജീവിതം പൊതുവെ ഭൂരിഭാഗം പേരിലും വിജയകരമായിരിക്കും. അതുപോലെ Makam Nakshatram സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു നക്ഷത്രമായിട്ടാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അസാമാന്യമായിട്ടുള്ള വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. സൗന്ദര്യത്തിലും കലാബോധത്തിലും എല്ലാം തന്നെ ഇവർ ശോഭിക്കുകയും ചെയ്യും. വീട്ടുകാര്യങ്ങളിലായാലും ഔദ്യോഗിക കാര്യങ്ങളിലായാലും എല്ലാ രംഗങ്ങളിലും ഇവർക്ക് അസൂയാർഹമായിട്ടുള്ള പുരോഗതിയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ധാർമ്മിക ബോധം കൂടുതലായിരിക്കും. സ്വജനങ്ങളോടും സ്വന്തം കുലത്തോടും കൂറുള്ള വ്യക്തികളും ദയാലുക്കളും മറ്റുള്ളവരുടെ ദുഃഖമറിഞ്ഞ് പ്രവർത്തിക്കുന്നവരുമായിരിക്കും. സാഹസികമായിട്ടുള്ള ജോലികൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ വളരെ താല്പര്യത്തോടു കൂടി മുതിരുകയും അത് ചെയ്തു തീർക്കുകയും ചെയ്യും. ഇവരുടെ ജീവിതത്തിലെ സമയം തന്നെ വിലപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. നിശബ്ദമായിട്ട് ജീവിക്കുവാനാണ് ഇഷ്ടം. വലിയ ബഹളങ്ങളൊന്നും അവർക്ക് ഇഷ്ടമല്ല. കലകളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന വ്യക്തികളാണ്. ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനടി പ്രതികരിക്കും. അത് ചില ഘട്ടങ്ങളിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. സമൂഹത്തിനോ കുടുംബത്തിനോ ആർക്കെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്ന വ്യക്തികളാണ്. സ്വാർത്ഥത ഒരു കാര്യത്തിനും ഉണ്ടാവുകയുമില്ല.
കച്ചവട താല്പര്യത്തോടെ ഒന്നും തന്നെ ഇവർ ചെയ്യുകയുമില്ല. സമ്പത്തും അഭിവൃദ്ധിയുമൊക്കെ സ്വന്തം ജീവിതത്തിൽ സ്വന്തം അധ്വാനത്താൽ തന്നെ വന്നെത്തുന്നതായിരിക്കും. Makam എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശക്തിമാൻ എന്നാണ്. Makam നക്ഷത്രക്കാരുടെ ജനനം കേതു ദശയിലാണെന്ന് പറഞ്ഞു. ഇവർക്ക് പ്രതികൂലമായിട്ട് ചില നക്ഷത്രങ്ങളുണ്ട്. ഉത്രം, ചിത്തിര, വിശാഖം, മീനക്കൂറിലെ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലമായിട്ട് വരാറുണ്ട്. Makam നക്ഷത്രത്തെ ഒരു ഗണ്ണാന്ത ബന്ധിത നക്ഷത്രമെന്നാണ് അറിയപ്പെടുന്നത്. ആയില്യത്തിന്റെ ഒടുക്കവും Makam നക്ഷത്രത്തിന്റെ ആദ്യവും ചേർന്ന ഭാഗം ഇവിടെയാണ് ഗണ്ഡാന്ത സന്ധി. Makam നക്ഷത്രത്തിന്റെ ഗണ്ഡാന്ത പാദത്തിൽ ജനിക്കുന്നവർ വലിയ ത്യാഗികളായിരിക്കും. കേതു ദശ കഴികെ ശുക്രൻ ഇവർക്ക് 20 വർഷം, അടുത്തത് ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വയ്ക്ക് 7 വർഷം, രാഹു 18 വർഷം. ഈ ക്രമത്തിലാണ് Makam നാളുകാർക്ക് ദശാകാലങ്ങൾ വരുന്നത്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വന്നാലും അടിപതറുകയില്ല ഇവർ. ശാന്തതയോടെ ഇവർ വിജയത്തെ പ്രതീക്ഷിച്ച് നിൽക്കും. ഏത് കാര്യത്തിനായാലും വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാകുന്ന ആൾക്കാരാണ്. അശ്രാന്ത പരിശ്രമികളും ആയിരിക്കും. നീതിപൂർവം, സത്യത്തിനൊപ്പം അച്ചടക്കം, അന്യരോടുള്ള സ്നേഹം എല്ലാം ഇവരിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. എവിടെ ചെന്നാലും നല്ല മതിപ്പും ഉണ്ടായിരിക്കും. ജീവിതത്തിലെ വച്ചടി വച്ചടി മുന്നേറാനുള്ള എല്ലാ ഭാഗ്യവുമുള്ള വ്യക്തികൾ തന്നെയാണ് Makam നക്ഷത്രത്തിലുള്ളവർ. ഈ വ്യക്തികൾക്ക് ക്ഷമയും സഹനശക്തിയും ഒക്കെ വേണ്ടുവോളം തന്നെയുണ്ട്. നിങ്ങൾക്ക് ഏത് തുറയിൽ ചെന്നാലും നല്ല ചാൻസുകൾ, നല്ല അവസരങ്ങൾ തന്നെ തേടി വരും. അതുകൊണ്ട് ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നിങ്ങളുടെ ആ ഒരു ശക്തിയെ ആവശ്യമില്ലാതെ ഒട്ടും തന്നെ ദുർവിനിയോഗം ചെയ്യേണ്ട കാര്യവുമില്ല. നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നു ചേരും. 96 വയസ്സിൽ കൂടുതൽ ജ്യോതിഷത്തിൽ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് Makam. ജീവിതം ആഗ്രഹിക്കുന്ന രീതിയിൽ മനോഹരമാക്കി തീർക്കാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു നക്ഷത്രമാണ് Makam. ജീവിതത്തിൻ്റെ ഇടയ്ക്കൊക്കെ വരുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഒക്കെ ഇവർക്ക് മറികടക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. Makam നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.